ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് എന്താണെന്നറിയോ? ഞാൻ ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റിൽ വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. പത്ത് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് ജൂട്ട് സിൽക്ക് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നല്ല സിമ്പിൾ ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ സിമ്പിൾ ആൻഡ് Elegant ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയും കൂടിയാണ്. പത്ത് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അല്ല, നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ് ആ ബ്ലാക്കും റെഡും. തിരിഞ്ഞാണേലും നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോ ബോഡി പോർഷൻ വരുന്നത് ഫുള്ള് ബ്ലാക്ക് വരും. എന്നിട്ട് അതിൽ അത്രയും വീതിയിൽ വരുന്ന ഒരു ബനാറസി വീവിങ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ട് നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. മേളിലോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി വീതി കുറഞ്ഞിട്ട് വരുന്ന ഒരു ബോർഡറാണ് വരുന്നത്. പല്ലു നല്ല തിക്കായിട്ട് വരുന്ന ഒരു ബനാറസി വീവിങ് ആണ് പല്ലുവിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് റെഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ സാരി വരുന്നത്. ഇങ്ങനെ വരും. ജൂട്ടാണ് വരുന്നത്. ഇതാണ് ജൂട്ടായിട്ടാണ് സാരി വരുന്നത്. ഇഷ്ടം പോലെ നീളവും വീതിയെല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് ബ്ലൗസ് വരുന്നത് ഇതാ ഇതാണ്. ഇത്രയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു മീറ്ററോളം വരുന്നൊരു ബ്ലൗസ് പീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ബോർഡർ സ്ലീവിൽ വരും. ഇനി അത്രയും വീതിയുള്ള ബോർഡർ സ്ലീവിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു ബോർഡർ സ്ലീവിൽ വെച്ചാലും മതിയായിരിക്കും കേട്ടോ. പല്ല് കാണാൻ നല്ല ഭംഗിയാണ്. ഫുൾ ആ ഒരു ബനാറസി വീവിങ് ആണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂണും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ബ്ലാക്കും. എന്ത് ഭംഗിയാണെന്നറിയോ ബനാറസി ബോർഡർ കാണാനായിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. അത്രയ്ക്ക് ഹൈലൈറ്റ് ആണ് ഇതിൻ്റെ ഈ border. Simple and elegant look തന്നെയാണ്. നമുക്കൊരു നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി ഒരു ഫംഗ്ഷൻ എടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. അത്രയ്ക്ക് റേറ്റേ വരുന്നുള്ളൂ താനും. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. പത്ത് ഷെയ്ഡുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെയർ ഷെയ്ഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ എന്ത് ഭംഗിയാ നോക്കി, ഒരു വാഴക്കൂമ്പ് പച്ചയാണ് കേട്ടോ വരുന്നത്. ആ ഗ്രീനിലോട്ട് ഡാർക്കായിട്ട് വരുന്ന ഗ്രീനാണ് വരുന്നത്. നല്ല രസമാണ് ഈ കോൺട്രാസ്റ്റുകൾ തമ്മിൽ കാണാനായിട്ട്.
ഒത്തിരി പേരിങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബോർഡർ മാത്രമായിട്ട് വരുന്ന സാരികൾ ഒത്തിരി പേര് എനിക്ക് കമന്റ് ഇടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഐറ്റം കിട്ടിയപ്പോൾ അങ്ങനെ തന്നെ കൊണ്ടുവന്നത്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സൂപ്പറായിരിക്കും കേട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഫങ്ഷനൊക്കെ നിങ്ങൾ പോയി കഴിയുമ്പോൾ എന്നാ ഭംഗിയായിരിക്കും എന്നറിയാവോ. കാരണം ഒത്തിരി അതും ഇതും കസവോ കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിളാണ് താനും. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. ഇതാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്, ജൂട്ടാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉടുക്കാനും പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒതുക്കവും കൂടി തോന്നുന്ന ഒരു സാരിയാണ്. ഒത്തിരി പറന്ന് അങ്ങനെ നിൽക്കുന്ന ഒരു സാരിയൊന്നും അല്ല കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ബ്ലാക്ക് ആണ് കേട്ടോ ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത്. അത് ഞാൻ പറഞ്ഞ കാണാത്ത കോൺട്രാസ്റ്റ് ഒക്കെയാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ. വൺ ഡബിൾ ഫൈവ് സീറോ ആണ് റേറ്റ് വരുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂവും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. സഫയർ ഗ്രീനും അല്ല, പൊന്മാൻ നീല അല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിനും കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ആണ് കേട്ടോ കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ഇതാണ് കേട്ടോ നല്ലൊരു ബനാറസി വീവിങ് ആണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ്. ഇതാണ് പല്ലു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു മജന്ത ഷെയ്ഡ്, ഒരു റാണി പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിലോട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി നീളം വരുന്നുണ്ട് കേട്ടോ സാരിക്ക്. ഞാൻ കൊടുത്തിട്ട് ഒരു എട്ട് പ്ലീറ്റ്സ് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വൺ ഡബിൾ ഫൈവ് സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിനകത്ത് ബോർഡർ വരുന്നത്. പല്ലു. ബ്ലൗസ് പീസ് ഇതാണ്, റെഡാണ് കേട്ടോ വരുന്നത്. റെഡും ഡാർക്ക് ബോട്ടിൽ ഗ്രീനും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല സൂപ്പറായിരിക്കും. ഒത്തിരി നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുത്ത കളറുകളാണ് പത്ത് ഷെയ്ഡ് കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്ന ഷെയ്ഡുകൾ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ മസ്റ്റാർഡ് യെല്ലോടെയൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. എന്ത് ഭംഗിയാണെന്നറിയോ കളറുകൾ കാണാനായിട്ട്. കോൺട്രാസ്റ്റുകൾ നല്ല സൂപ്പറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് അത്ര തെളിഞ്ഞിട്ടുള്ളൊരു റെഡല്ല, നല്ല തെളിഞ്ഞിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. പല്ലു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് മജന്ത ഷെയ്ഡ്.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് പല്ലു. വൺ ഡബിൾ ഫൈവ് സീറോയാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന എല്ലാവരെയും ഫേവറേറ്റ് ആയ മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ. ഇത് ബ്ലാക്ക് ആയിട്ടേ തോന്നത്തുള്ളൂ, പക്ഷെ ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. കറുത്ത പച്ചാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അത്രയ്ക്കും ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രീൻ. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് സിമ്പിൾ ആൻഡ് Elegant ലുക്ക് തന്നെ തരുന്ന, എന്ത് ഫംഗ്ഷനും നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. പത്ത് ഷെയ്ഡുകളായിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.